നിത്യനമസ്കാരം ഖുർആനിൽ നിന്ന് മൂന്നേ കിട്ടൂ എന്ന മൗലവി ചേകന്നൂരിന്റെ വാദം കേരളത്തിനകത്തും പുറത്തും ഏറെ കോളിളക്കം സൃഷ്ടിച്ചു. ഖുർആനിൽ നമസ്കാരം അഞ്ചു നേരം എന്ന പുസ്തകം cn ahammed moulavi രചിക്കാനിടയായത് ഈ പശ്ചാത്തലത്തിലാണ്. CNന്റെ ഈ കൃതിക്ക് namaskaaram 3 maathram CN മൗലവിക്ക് ചുട്ട മറുപടി എന്ന മറുകൃതി ചേകന്നൂർ ഇറക്കി. അതിൽ moulavi chekannur പറയുന്നത് കേൾക്കുക. ഖുർആനും അറബി ഭാഷയുമൊന്നും ശരിക്ക് പഠിക്കാത്ത വ്യക്തിയാണ് ഞാനെന്നും അതിനാൽ തൻ്റെ പരിഭാഷയെങ്കിലുമൊന്ന് വായിക്കേണ്ടതായിരുന്നുവെന്നുമൊക്കെയാണ് CN തൻ്റെ ഖണ്ഡനകൃതിയിൽ എന്നോടുപദേശിച്ചിരിക്കുന്നത്. നല്ലത് തന്നെ. എന്നാൽ ആണും പെണ്ണും നോക്കാതെയും ശിർക്കും തൗഹീദും പഠിക്കാതെയും ഇബാദത്തും ഇത്വാഅത്തും വേർതിരിക്കാതെയുമൊക്കെ കുത്തിക്കുറിച്ചുണ്ടാക്കിയതാണ് നിങ്ങളുടെ പരിഭാഷയും സമഗ്രവുമെല്ലാമെന്ന് ഞാൻ കണിശമായി തെളിയിച്ചു തന്നാലെങ്കിലും നിങ്ങളുടെ ഈ ബഡായിയും അഹന്തയുമൊക്കെ ഒന്നവസാനിപ്പിക്കുമോ എന്നാണെനിക്ക് CNനോട് ചോദിക്കുവാനുള്ളത്. അതിനാൽ എൻ്റെയും CNന്റെയും അറബി ഭാഷയിലുള്ള പ്രാഥമിക പാണ്ഡിത്യം മുതൽക്കു തന്നെ നമുക്കൊന്നളന്നു നോക്കാം. 1. മൂസാ നബിയുടെ ജനത പശുക്കുട്ടിയെ ആരാധിച്ചു എന്നും മറ്റും CN തൻ്റെ ഖുർആൻ പരിഭാഷയിൽ 10 സ്ഥലത്ത് അർത്ഥമെഴുതിയത് അറബി ഭാഷയിലുള്ള തൻ്റെ വഷളായ വിവരക്കേട് കൊണ്ടാണെന്നതിൽ സംശയമില്ല. കാരണം ഇജ്ല് എന്ന പദത്തിൻ്റെ അർത്ഥം ഒരിക്കലും പശുക്കുട്ടി എന്നല്ല, മൂരിക്കുട്ടി എന്ന് മാത്രമാണ്. ലഹ എന്നു പറയാതെ ലഹു എന്നതുപോലുള്ള പുല്ലിംഗ പ്രയോഗത്തിലൂടെ പല തവണ ഖുർആൻ അത് വ്യക്തമാക്കിയതുമാണ്. എന്നിട്ടും പശുക്കുട്ടി എന്ന് 10 സ്ഥലത്തും CN അർത്ഥം പറഞ്ഞപ്പോൾ ആണും പെണ്ണും നോക്കാതെയാണ് മൂപ്പർ ഖുർആൻ പരിഭാഷ എഴുതിയത് എന്നല്ലേ അത് തെളിയിക്കുന്നത്. ഇല്ലാത്ത പാണ്ഡിത്യം ഉണ്ടെന്നഹങ്കരിച്ചാൽ ഇതിലപ്പുറം വങ്കത്തങ്ങൾ CNന് എഴുതേണ്ടി വരും, ധാരാളം എഴുതിയിട്ടുമുണ്ട്. മേൽപ്പറഞ്ഞ വങ്കത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പശുക്കുട്ടിയെ പശുവിൻ്റെ കുട്ടി എന്ന് ചില ശിങ്കിടികൾ വ്യാഖ്യാനിക്കുന്നത് അതിലേറെ വങ്കത്തമാണ്. കാരണം അങ്ങനെ പറയാൻ തുടങ്ങിയാൽ മൂരിക്കുട്ടിക്ക് മൂരിയുടെ കുട്ടി, ആൺകുട്ടിക്ക് ആണിൻ്റെ കുട്ടി, പെൺകുട്ടിക്ക് പെണ്ണിൻ്റെ കുട്ടി എന്നൊക്കെ അർത്ഥം പറയേണ്ടി വരും. അതോടെ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ പറഞ്ഞാൽ പോലും കുട്ടി ആണോ പെണ്ണോ എന്ന് വ്യക്തമാകാതെയും വരും. അതിനാൽ അത്തരം മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കാതിരിക്കലാണ് നല്ലത്. കേരളത്തിലെ സകല പുരോഹിതന്മാരും കൂടി ഇജിലിന് പശുക്കുട്ടി എന്ന് ഏകകണ്ഠമായി അർത്ഥം പറഞ്ഞിരുന്നാലും അത് മൂരിക്കുട്ടിയല്ലാതെ പശുക്കുട്ടി ആവുകയില്ല, തീർച്ച. അതാവണമെങ്കിൽ ഇജിലത്ത് എന്ന് തന്നെ പറയണം. ഇനി സ്ത്രീലിംഗ പ്രയോഗം തന്നെ കണ്ടിരുന്നാലും സ്ത്രീയാണെന്ന് ധരിക്കാൻ പാടില്ലാത്ത പദങ്ങളും അറബി ഭാഷയിൽ ധാരാളമുണ്ട്. അവിടെയാണ് CNന്റെ രണ്ടാമത്തെ പാണ്ഡിത്യം വെളിപ്പെടുന്നത്. അതാണ് താഴെ വിവരിക്കുന്നതും.
2. ഒരധ്യായത്തിന്റെ പേരുൾപ്പെടെ ഖുർആനിൽ ആകെ 10 സ്ഥലത്ത് ബഖറ്, ബഖറത്ത് എന്നീ പദങ്ങളും വന്നിട്ടുണ്ട്. പൂർവികരായ മുസ്ല്യാന്മാർ മുതലിങ്ങോട്ടാണ് ബഖറത്തിന് പശു എന്നു മാത്രമാണർത്ഥം പറഞ്ഞു പോന്നതെങ്കിലും അറബി ഭാഷയിൽ അതിന്റെ ശരിയായ അർത്ഥം മാട്, കാറ്റിൽ എന്നു മാത്രമാണ്. അത് സാക്ഷാൽ കാളയാകാമെന്നതുപോലെ പശുവും കൗ ആകാമെന്നു മാത്രം. അതായത് ബഖറത്തിൽ കാണപ്പെടുന്ന ത ഒരിക്കലും സ്ത്രീലിംഗ ചിഹ്നമല്ലെന്നും അത് കേവലം ഏകവചന ചിഹ്നമാണെന്നും സാരം. സകല അറബി നിഘണ്ടുക്കളും ഏകകണ്ഠമായി അത് വ്യക്തമാക്കിയതുമാണ്. എന്നിട്ടും സിഎന്നിനെപ്പോലുള്ള ബഡാ ആലിമുകളുടെ ശ്രദ്ധയിൽ പോലും ഇക്കാലം വരെ അതൊന്നും പെട്ടില്ലെന്ന് വരുമ്പോൾ പഴയ മുസ്ല്യാന്മാരെ അന്ധമായി അനുകരിക്കുന്നതിൽ നിന്ന് സി.എൻ. മൗലവിയടക്കം ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്നല്ലേ അതു തെളിയിക്കുന്നത്. അറബി പഠിക്കേണ്ട കാലത്ത് കുറച്ച് മുറിയൻ ഇംഗ്ലീഷും തുണ്ടം പാർസിയും കുത്തിക്കുറിക്കാൻ നടന്നാലൊന്നും അറബി ഭാഷയിൽ പാണ്ഡിത്യം നേടാൻ കഴിയില്ല. അറബി പാണ്ഡിത്യം നേടാനാവാത്തവർക്ക് ഖുർആൻ പാണ്ഡിത്യം നേടാനും സാധ്യമല്ലല്ലോ. ശാത്ത് ആട് എന്ന പദത്തിന് പെണ്ണാട് എന്നും ഇൻസാൻ മനുഷ്യൻ എന്ന പദത്തിന് സ്ത്രീ എന്നുമൊക്കെ അർത്ഥം പറയുന്നതിലുള്ള അതേ വിവരക്കേട് ബഖറത്തിന് പശു എന്നർത്ഥം പറയുന്നതിലുമുണ്ടെന്നാണ് മേൽ വിവരിച്ചതിന്റെ ചുരുക്കം. 3. നമസ്കാരം അഞ്ചു നേരമുണ്ടാക്കാൻ ഖുർആൻ 30:17 സുബ്ഹാന എന്ന നാമപദത്തിന് വാഴ്ത്തുവിൻ അഥവാ നമസ്കരിക്കുവിൻ എന്ന വിധിവാക്യത്തിന്റെ അർത്ഥം സി.എൻ. മൗലവിയും മറ്റും പറഞ്ഞത് അറബി ഭാഷയെക്കുറിച്ചുള്ള അവരുടെ ആഴമേറിയ വിവരക്കേടാണെന്ന് തീർത്തു പറയാതെ വയ്യ. കാരണം ഖുർആനിലോ ഹദീസിലോ അറബി സാഹിത്യത്തിലോ സുബ്ഹാന എന്ന പദത്തിനങ്ങനെയൊരർത്ഥമുണ്ടെന്ന് സി.എൻ. മൗലവിക്കെന്നല്ല ലോകത്തൊരു പണ്ഡിതനും തെളിയിക്കാൻ സാധ്യമല്ല. ഖുർആനിൽ 41 സ്ഥലത്ത് ആ പദം പ്രയോഗിച്ചിട്ടും അവയിലൊരിടത്തും ആ അർത്ഥം ഉദ്ദേശിച്ചിട്ടുമില്ല തീർച്ച. 4. മേൽ വിവരിച്ചതുപോലെ ഖുർആനും അറബി ഭാഷയും ശരിക്ക് പഠിക്കാത്തത് മൂലമാണ് 17:79 നാഫിലത്തൻ ലക എന്ന പദത്തിന് ഒറ്റ അറബി സാഹിത്യത്തിലും കാണപ്പെടാത്ത ഒരർത്ഥം, കൂടുതൽ നന്മ കൈവരുത്തിത്തരുന്ന എന്ന അർത്ഥം, നൽകി തഹജ്ജുദ് നമസ്കാരത്തിന് തെളിവുണ്ടാക്കാൻ സി.എൻ. ഒരുമ്പെട്ടതെന്ന് മുമ്പ് വിവരിച്ചതും ഇതിന്റെ കൂടെ വായിക്കേണ്ടതാണെന്ന് ഉണർത്തുന്നു. സി.എന്നിന്റെ ഭാഷാപരമായ വിവരക്കേട് ധാരാളം എടുത്തു കാണിക്കാനുണ്ട്. മേൽ വിവരിച്ച നാലുദാഹരണങ്ങൾ കൊണ്ടുതന്നെ വിവരക്കേടിന്റെ ആഴം മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.